തിരുവനന്തപുരം വിഴിഞ്ഞം ചൊവ്വര മണൽ തീരം ആയുർവേദിക് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിൽ തീപിടുത്തമുണ്ടായ കാര്യം ഞാൻ പറഞ്ഞു. കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചാണ് തീപിടുത്തം ഉണ്ടായത്. അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഹരികൃഷ്ണൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഗുഡ് മോർണിംഗ്, പറയൂ ഹരികൃഷ്ണൻ.
Good morning S K N. അതായത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ആ, വിഴിഞ്ഞം ഈ ചൊവ്വരയിലുള്ള മണൽത്തീരം ആയുർവേദിക് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിലാണ് ഇത്തരത്തിലൊരു ആ, തീപിടുത്തം ഉണ്ടായത്. ഇതൊരു ആയുർവേദ ചികിത്സയ്ക്കായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അവിടുത്തെ ഈ ഹട്ടുകൾ, നിരവധി ഹട്ടുകൾ അവിടെ ആ, നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഹട്ടുകളിൽ എക്സോസ്റ്റ് ഫാനുകൾ എക്സോസ്റ്റ് ഫാനുകൾ ആ, ഉണ്ട്. ഈ ഫാനുകളിൽ നിന്നും ആ, ആ, തീ- ആ, ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് തീപിടുത്തത്തിന് കാരണം എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. ഈ ആ, ഇങ്ങനെ തീപിടുത്തം ഉണ്ടായത് സമീപത്തെ ടിഷ്യൂ പേപ്പറുകളും മറ്റും ഉണ്ടായിരുന്നു. അതിൽ അതിലേക്ക് പടർന്നു. പിന്നീട് മുറിക്കുള്ളിൽ ആകെ ഇത്തരത്തിൽ തീ ആ, പിടുത്തം ഉണ്ടായി എന്നുള്ളതാണ്. തീ പടർന്നു പിടിക്കാൻ കാരണമായി എന്നുള്ളതാണ്. ഏതായാലും വിഴിഞ്ഞത്ത് നിന്ന് ആ, ഈ രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏതാണ്ട് രാത്രി തന്നെ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് ആ, തീ നിയന്ത്രണ വിധേയമാക്കിയതെന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വരുന്ന വഴിക്ക് ഈ പാർക്കിങ്ങിൽ ആ, ആ സമീപത്തുള്ള പാർക്കിങ്ങിലൊക്കെ നിരവധി വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫയർഫോഴ്സിന് അങ്ങോട്ടേക്ക് എത്താൻ ആ, ത- എത്താൻ താമസിച്ചു. അതുകൊണ്ട് തന്നെ അത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കുറച്ച് പ- അധികം പാടുപെട്ടു എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സമീപത്തെ ഈ ആയുർവേദിക് ആ, റിസർച്ചിന്റെ സമീപത്ത് മറ്റ് ആ, വ്യവസായ സ്ഥാപനങ്ങളിലേക്കൊന്നും തീ പടർന്നില്ല. അത് മാത്രമല്ല ഇതിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഈ, ആ, ഇതിന്റെ ഒരു വ്യാപ്തി കുറയ്ക്കാൻ ഇടയായി എന്നുള്ളതാണ്. പക്ഷേ വലിയ നാശനഷ്ടമാണ് ഈ സ്ഥാപനത്തിനുണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും രാത്രിയോട് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ അഗ്നിരക്ഷ സേനയ്ക്കായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K.
Thank you Harikrishnan.